ഇന്ന് ലൈവിലെ ഇന്നലത്തെ ഫിജോയുടെ പട്ടി ഷോയെ പറ്റി നമ്മുടെ അഭിഷേകിനോടും നന്ദനയോടും ജിൻ്റോ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ജിൻ്റോ പറയുന്ന ചില സംഗതികളുണ്ട്, നമ്മുടെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ് ജിന്റോയുടെ ചിന്താശക്തി എന്ന് എനിക്ക് മനസ്സിലായി. ഫിജോ മനസ്സിൽ കണ്ടപ്പം ജിൻ്റോ മാനത്ത് കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അവരോട്, അഭിഷേകിനോടും നന്ദനയോടും ജിൻ്റോ പറയുകയാണ്, ഇന്നലെ അവൻ ആ കാണിച്ച പട്ടിഷോ എന്നുള്ളത് പുറത്തെ ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. എന്നെ നെഗറ്റീവാക്കുവാനുള്ള ഉദ്ദേശത്തോടെയാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. പുറത്ത് എന്നെ നെഗറ്റീവാക്കുക, അവൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയാണ് ഞാനത് പ്രതികരിക്കാതിരുന്നത്. അവൻ വിചാരിച്ച് ഞാൻ പ്രതികരിക്കുമെന്ന്, ആ പ്രതികരണത്തിലൂടെ എന്നെ നെഗറ്റീവാക്കാൻ വേണ്ടിയാണ് അവൻ ശ്രമിച്ചത്. ഞാൻ പ്രതികരിക്കാതിരുന്നിടത്തോളം കാലം അവൻ്റെ ആ തന്ത്രം പാളിപ്പോയി. ഇപ്പം അവനെ പുറത്ത് നാട്ടുകാർ കളിയാക്കുകയായിരിക്കും, അതായത് പി പി ഊതുകയായിരിക്കും എന്നാണ് ജിൻ്റോ പറയുന്നത്. ഈ പുറത്തെ കാര്യങ്ങൾ ഇത്ര കൃത്യമായിട്ട് ജിൻ്റോ മനസ്സിലാക്കണമെങ്കിലേ വേറെ ലെവലല്ലേ ജിൻ്റോ ചിന്തിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ജിൻ്റോ പറഞ്ഞതുപോലെ തന്നെ ഫിജോയുടെ അവസ്ഥ ഇന്നലെ വളരെ പരിതാപകരമായിരുന്നു. ഒരുപക്ഷെ ജിൻ്റോ പ്രതിരോധിച്ചിരുന്നെങ്കിൽ, ജിൻ്റോ അതിന് ഉത്തരം പറഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ പറയുന്ന രണ്ടുപേരുടെയും പക്ഷത്ത് നമ്മൾ നിന്നേനെ, രണ്ട് പക്ഷത്തായിട്ട് നിന്നേനെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് നമ്മുടെ മൗനമായിരിക്കും പലതിനുമുള്ള മറുപടി. അതുതന്നെയാണ് ഇന്നലെ ജിന്റോയിൽ നിന്ന് കണ്ടത്. ജിൻ്റോ ഒറ്റയ്ക്ക് അന്നേരം നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ച് പാവം പിടിച്ച ഒരു മനുഷ്യൻ കിടന്നുറങ്ങുന്നു, അവിടെ ചെന്നിട്ട് ഈ പട്ടി ഷോ ഫിജോയ്ക്ക് കാണിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ലെന്നാണ് നമ്മൾ ചിന്തിച്ചത്. ആ രീതി തന്നെയാണ് ജിൻ്റോ ചിന്തിച്ചത്. അതുകൊണ്ടാണ് ജിൻ്റോ മിണ്ടാതിരുന്നത് എന്നാണ് ഈ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ജിൻ്റോ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏകദേശം നല്ല ഇമേജും ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു ഫിജോ. ഫിജോ തിരിച്ചു വരണമെന്നൊക്കെ നമ്മളും വീഡിയോയ്ക്കകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് നമ്മളും വിചാരിച്ചു എന്തിനീ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവന്നു, വരണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു. ആ രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. അതാണ് ജിൻ്റോ പറയുന്ന ജിന്റോയുടെ തന്ത്രം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ജിൻ്റോ ചിന്തിക്കുന്നത്. അത് ഫിജോയും മറ്റു മത്സരാർത്ഥികളുമൊക്കെ മനസ്സിലാക്കിയാൽ വളരെ നല്ലത്.